ഹായ് ഫ്രണ്ട്സ്, ഞാനിന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത് നമുക്ക് ഈച്ചയെ എങ്ങനെ ഇല്ലാതാക്കാം എന്നുള്ള നല്ല രണ്ട് അടിപൊളി ടിപ്പാണ്. അപ്പോൾ അത് വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. അപ്പോൾ നമുക്കതിനായിട്ട് ഒരു പാത്രം അടുപ്പത്ത് വെച്ച് ഒരു ഗ്ലാസ് വെള്ളമാണ് ഞാനിപ്പോൾ അതിനായിട്ട് എടുക്കുന്നത്. അപ്പോൾ അത് ഒന്ന് ചൂടായി വരുമ്പോഴത്തേന് നമുക്ക് കുറച്ച് തുളസി ഇല ഇട്ട് കൊടുക്കണം. അപ്പോൾ തുളസി ഇല നമുക്ക് കല്ലിനകത്ത് വെച്ച് ഒന്ന് ഇടിച്ചിട്ട് ഇട്ട് കൊടുക്കുന്നതായിരിക്കും നല്ലത്. കാരണം പെട്ടെന്ന് അതിൻ്റെ ചാറ് ഇറങ്ങിക്കിട്ടും. അപ്പം നല്ല തുളസി ഇലയാണിത്. അപ്പം നമുക്കിത് ഒന്ന് ചതച്ചിട്ട് ഇട്ട് കൊടുക്കാം. അപ്പോൾ അതിൻ്റെ ചാറ് പെട്ടെന്ന് തന്നെ വെള്ളത്തിനകത്ത് ഇറങ്ങിക്കിട്ടും. അപ്പം ഈച്ചയ്ക്ക് ഇഷ്ടമല്ലാത്ത ഒരു പ്രത്യേക ഒരു സ്മെല്ലാണിത് തുളസിയുടേത്. ഈച്ചയാണേലും അതേപോലെ തന്നെ കൊതുക് ഇതിനൊക്കെ നല്ലതാണ്. നമ്മൾ ഈ മഴ സമയത്ത് ഉണ്ടാകുന്ന ഈ കൊതുക്, ഈച്ച ഇങ്ങനെയൊക്കെയുള്ള ശല്യങ്ങൾ നമുക്ക് ഒഴിവായി കിട്ടും. അപ്പോൾ അത് നമുക്കൊന്ന് ഇലയൊന്ന് ചതച്ചിട്ട് ഇതേപോലെ ആ വെള്ളത്തിനകത്തോട്ട് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് അതിനകത്ത് വേണ്ടത് ഒരു സ്വല്പം മഞ്ഞൾപ്പൊടിയാണ്. അപ്പം ഒരു അര ടീസ്പൂൺ അളവിൽ ഞാൻ മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പം മഞ്ഞൾപ്പൊടിയുടെ മണവും അതേപോലെ തുളസി ഇലയുടെ മണവും എല്ലാം കൂടെ ആകുമ്പോഴത്തേനും കൊതുക്, ഈച്ച, ഉറുമ്പ് എല്ലാത്തിനെയും നമുക്ക് ഒന്നിച്ച് തുരത്താൻ പറ്റും. ഇനി നമുക്ക് ഈ വെള്ളം ഒന്ന് തിളച്ച് അതിൻ്റെ സത്തെല്ലാം അതിനകത്തോട്ടൊന്ന് ഇറങ്ങി വരട്ടെ. അതിന് ശേഷം ഒന്ന് തണുത്തതിന് ശേഷം നമുക്ക് അതിനകത്ത് ഒരു സാധനം കൂടെ ചേർക്കാനുണ്ട്. അപ്പം നമുക്കപ്പോഴത്തേന് അതിനകത്ത് അതിന് വേണ്ടിയിട്ടുള്ള കുപ്പിയുടെ മൂടി ഒന്ന് ഹോളിട്ടെടുക്കാം. അപ്പോൾ പപ്പടക്കമ്പി വെച്ച് അതിനകത്ത് കാണിച്ചിട്ട് ഒന്ന് ഹോളിട്ടെടുക്കാം. ഇപ്പോൾ സ്പ്രേ ബോട്ടിൽ ഇല്ല എങ്കിൽ ഇതേപോലെ ചെയ്യുന്നതായിരിക്കും നല്ലത്. അപ്പോൾ ഞാൻ തിളച്ച് കണ്ടോ അതിൻ്റെ സത്തെല്ലാം അതിനകത്ത് ഇറങ്ങി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് തണുത്തതിന് ശേഷം ഞാൻ അതിനകത്തോട്ട് ഡെറ്റോൾ ഒഴിച്ചു കൊടുക്കുകയാണ്. ഇപ്പോൾ ഡെറ്റോൾ ഇല്ല എങ്കിൽ നിങ്ങൾക്ക് വിനാഗിരി വേണമെങ്കിൽ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഞാൻ വിനാഗിരിയൊക്കെ ഒഴിച്ചിട്ടുള്ള ടിപ്പ് ഞാൻ ഇട്ടിട്ടുണ്ട് ഇതിനു മുമ്പ്. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഡെറ്റോൾ ഒഴിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ ഡെറ്റോള്, മഞ്ഞൾപ്പൊടി, തുളസിയില ഇത് മൂന്നും മാത്രം മതി. നമ്മുടെ നിസ്സാര സാധനങ്ങൾ മാത്രം കൊണ്ട് നമുക്ക് വീട്ടിലുള്ള നിസ്സാര സാധനങ്ങൾ മാത്രം കൊണ്ട് നമുക്ക് ഈച്ച, പാറ്റ, പല്ലി, കൊതുക് എല്ലാത്തിനെയും ഒന്നിച്ച് തുരത്താൻ പറ്റുന്ന നല്ലൊരു കിടിലൻ ടിപ്പാണിത്. അപ്പോൾ ഇത്രയും മാത്രമേ ഉള്ളൂ. ഇനി നമുക്ക് ഈ കുപ്പിക്കകത്തോട്ട് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ആ ഇലയും കൂടെ വീഴുന്നത് നല്ലതായിരിക്കും. കാരണം നമ്മൾ ബാക്കി അതിനകത്ത് അടിച്ചിട്ട് നമ്മൾ ബാക്കി അതിനകത്ത് വെള്ളം വെച്ചിരുന്നാൽ പോലും ആ ഇലയുടെ സത്തെല്ലാം ഇറങ്ങിയിട്ട് നമുക്ക് എപ്പം വേണേലും നമുക്ക് ഇതേപോലെ അടിച്ചു കൊടുക്കാവുന്നതാണ്. കാരണം എല്ലാം നമ്മൾ തീർക്കത്തില്ലല്ലോ. കുറച്ച് അതിനകത്തിരിക്കുമ്പോഴത്തേനും ആ ഇലയുടെ സത്തെല്ലാം ഇറങ്ങിയിട്ട് ബാക്കിയുള്ള വെള്ളത്തിലും കൂടെ അതിൻ്റെ ആ ഒരു നല്ലൊരു മണം കിട്ടും. അപ്പോൾ അത് നമുക്ക് ബാക്കി ഉപയോഗിക്കുകയും ചെയ്യാം പിന്നീട്.
അപ്പോൾ കണ്ടോ, കുപ്പിക്കകത്തോട്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ സ്പ്രേ ബോട്ടിലാണെങ്കിൽ ഇതേപോലെ നമുക്ക് വെള്ളം നല്ലോണം സ്പ്രേ ചെയ്യാൻ പറ്റില്ല. ഇതാകുമ്പോഴത്തേനും നമുക്ക് നല്ല രീതിയിൽ കണ്ടോ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ കിച്ചൺ ടൈലും ഗ്യാസ് സ്റ്റോപ്പ് എവിടെയൊക്കെയാണോ ഈച്ചയുടെ ശല്യം ഭാഗത്തെല്ലാം ഈച്ച, ഉറുമ്പ് എല്ലാത്തിനും തുരത്താം. ഇനി ഞാനൊരു ടിപ്പും കൂടെ ഇതിനകത്ത് കാണിക്കുന്നുണ്ട്. അത് വളരെ ഈസി ആയിട്ട് എല്ലാവർക്കും പെട്ടെന്ന് ചെയ്യാൻ പറ്റുന്നൊരു ടിപ്പാണ്. അപ്പോൾ ഇത് തൊണ്ട ഗ്യാസ് സ്റ്റോപ്പിലെല്ലാം ഒഴിച്ചിട്ടൊന്ന് തേച്ച് കൊടുക്കുക. തുണി വെച്ചൊന്ന് തുടച്ചു കൊടുത്താൽ മതി. നമ്മുടെ ഡൈനിങ് ടേബിൾ എവിടെയൊക്കെയാണോ എല്ലാ ശല്യവും നമുക്ക് മാറിക്കിട്ടും. അപ്പം നമുക്കിത് മുറ്റത്തൊക്കെ തളിച്ചു കൊടുക്കാം. കൊതുക് വരാത്തതിനൊക്കെ നമുക്ക്, കൊതുക് വരുന്നതിനെ നമുക്ക് ജനലിൻ്റെ ഭാഗത്ത് ജനലിൻ്റെ പുറത്തെല്ലാം ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ പ്രത്യേകിച്ച് കെമിക്കലും കാര്യങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് നമുക്ക് ധൈര്യമായിട്ടത് സ്പ്രേ ചെയ്യാൻ പറ്റും. ഇനി അടുത്ത ടിപ്പാണേ. ഇതിനകത്ത് വെറും കർപ്പൂരം മാത്രമാണ് ഞാൻ ആദ്യം പൊടിച്ചു കൊടുക്കുന്നത്. ഇപ്പോൾ ഒരു മൂന്നാല് കർപ്പൂരം നമുക്ക് എടുക്കാം. അപ്പം നിങ്ങൾക്ക് ആവശ്യം എത്രമാത്രമാണോ അതിനനുസരിച്ചുള്ള അളവ് കൂട്ടുകയും കുറയ്ക്കുകയൊക്കെ ചെയ്യാം. ഇപ്പം ഞാൻ രണ്ട് മൂന്ന് കർപ്പൂരം എടുത്തൊന്ന് പൊടിച്ചെടുത്തിട്ടുണ്ട്. കൈ വെച്ച് ഞെവിടുമ്പം തന്നെ അത് പൊടിഞ്ഞ് കിട്ടും. ഇനി ഇതിനകത്ത് ഞാനൊരു ഇച്ചിരി സ്വല്പം ഡിഷ് വാഷ് ചേർത്ത വെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. കാരണം ആ ഡിഷ് വാഷിൻ്റെ ആ ഒരു സ്മെല്ലും പ്രത്യേകിച്ച് കർപ്പൂരത്തിൻ്റെയും കൂടെ ആകുമ്പോഴത്തേനും നമുക്കിത് കൊതുകിനൊക്കെ സ്പ്രേ ചെയ്യാൻ നല്ലതാണ്. കൊതുക് വരുന്ന ഭാഗത്തും ഉറുമ്പ് വരുന്ന ഭാഗത്തും എല്ലാം നമുക്കിതൊന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കാം. അപ്പം ഇത് നല്ലൊരു എഫക്റ്റാണ് ഇതിന്. അപ്പം ഈ രണ്ട് ടിപ്പ് നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇതും നമുക്ക് എല്ലായിടത്തും സ്പ്രേ ചെയ്യാം. അതേപോലെ നമ്മൾ ആഹാരം കഴിക്കുന്ന ഡൈനിങ് ടേബിളിലൊക്കെ നമുക്കിത് സ്പ്രേ ചെയ്യാം. ഗ്യാസ് സ്റ്റോപ്പിലും അതേപോലെ തന്നെ കൗണ്ടർ ടോപ്പിലും എല്ലാം ഇതേപോലെ സ്പ്രേ ചെയ്താൽ കൊതുക്, പാറ്റ, പല്ലി, ഉറുമ്പ് എല്ലാത്തിനും നമുക്ക് ഒന്നിച്ച് തുരത്താൻ പറ്റും. അപ്പോൾ ഇങ്ങനെ എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കുക. അതുപോലെ നമ്മളെ ഫ്രിഡ്ജിൻ്റെ പുറത്തെല്ലാം ഈച്ചയൊക്കെ വന്നിരിക്കുകയാണെങ്കിൽ അതേപോലെ കബോർഡിൻ്റെ പുറത്തെല്ലാം ഇതേപോലെ സ്പ്രേ ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് മറ്റേ വെള്ളമുണ്ടല്ലോ, നേരത്തെ ഉണ്ടാക്കിയ തുളസിയുടെ വെള്ളം, ഇതേപോലെ നമുക്ക് ജനലിൻ്റെ പുറത്തൊക്കെ ഒഴിച്ചു കൊടുക്കുകയാണെങ്കിൽ കൊതുക് വരുന്ന ഭാഗത്തെല്ലാം നമുക്ക് ഈ ഒരു സ്മെല്ലടിച്ചിട്ട് ആ ഒരു ശല്യം ഒഴിവായി കിട്ടും. അപ്പോൾ ഇത്രയേ ഉള്ളൂ എൻ്റെ ടിപ്പ്. നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇത് യൂസ്ഫുള്ളായിട്ട് തോന്നിയിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ബെല്ലൈക്കൺ എനേബിൾ ചെയ്യാനും മറക്കരുത്. എന്നാൽ മാത്രമേ ഞാനിടുന്ന ഓരോ വീഡിയോസും നിങ്ങളുടെ മുമ്പിൽ നോട്ടിഫിക്കേഷനായി എത്തുകയുള്ളൂ. അപ്പം ഇനിയും നല്ല നല്ല ടിപ്സുകളുമായിട്ട് വീണ്ടും കാണാം. അതുവരേക്കും thanks for watching.